നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. കല്യാണി എന്ന് പറയുന്ന കൊച്ചു കുഞ്ഞിനെ സ്വന്തം അമ്മ ആറ്റിലെറിഞ്ഞ സംഭവം. ആ വാർത്ത കേട്ടപ്പോൾ എല്ലാവരും പറഞ്ഞത് അവക്കങ്ങ് എടുത്ത് ചാടിയ പോരായിരുന്നു, എന്തിനാണ് ആ കൊച്ചു കുഞ്ഞിനെ കൊന്നത്? അതെന്നെ ഞാനും ആലോചിക്കുന്നത്, എന്തിനാണ് ഒന്നും അറിയാത്ത ആ കുഞ്ഞിനെ അവൾ അങ്ങനെ ചെയ്തത്? എന്നിട്ടിപ്പോൾ എല്ലാവരും കാണിക്കുന്നത് അവക്കെന്തോ മാനസിക രോഗം ഉണ്ടെന്ന് വരുത്തി തീർക്കുകയാണ് അവളും അവളെ വീട്ടുകാരും കൂടി ചെയ്യുന്നത്. എന്നാലല്ലേ കേസിന്ന് പെട്ടെന്ന് ഊരിപ്പോരാൻ പറ്റുള്ളൂ. എന്തായാലും സന്ധ്യേന്റെ ഭർത്താവിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
എന്താണ് സുഭാഷ് സംഭവിച്ചത്?
അവരിപ്പോൾ എന്താ പറയണമെന്ന് എനിക്ക് അറിയില്ലല്ലോ.
അവർ ഭർത്തൃ വീട്ടിൽ പീഡനം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് സന്ധ്യയുടെ അമ്മ പറയുന്നത്.
ഇവിടെ ഈ വീടുകളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഒരു മുട്ടുസൂചി വീണ് കഴിഞ്ഞാൽ ഈ വീട്ടുകാരൊക്കെ അറിയോ? അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മിനിങ്ങാന്ന് വന്നുള്ളൂ. എൻ്റെ അച്ഛൻ വെന്റിലേറ്ററിൽ കിടക്കുക, വെന്റിലേറ്റർ ICUവിൽ കിടക്കുക. അപ്പം ഞാൻ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഞാൻ വന്നിട്ട് രാത്രി അവിടെ തിരുവനന്തപുരത്ത് രാത്രി
സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വന്തം കുഞ്ഞിനെടുത്ത് ആറ്റിലെറിയുക എന്ന് പറയുമ്പോൾ ശരിയുള്ള കാര്യമാണോ? ഒക്കെ എന്ത് ബോധമുള്ളത്? ഓ, അവളേക്കൊരു മനസ്സൊന്ന് ചിന്തിച്ചു നോക്ക്, എന്തുമാത്രം ക്രൂരമായിരിക്കും.
അന്നേരം ഇവളെന്നെ വിളിച്ചു. ഇവളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു കുക്കറിൻ്റെ വാഷർ പൊട്ടിപ്പോയി മേടിച്ചോണ്ട് വരുമെന്ന് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുക, ഞാൻ വരാൻ താമസിക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ 3:30 കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്നതാണ്. അപ്പം അന്നേരം ഇവള് ഇവിടെ കണ്ടില്ല. അപ്പം അന്നേരം ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനം മേടിക്കാൻ പോയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അരി വെക്കണമെന്ന് വെച്ചാൽ വേറെ അടുപ്പില്ല, കുക്കർ മാത്രമേ ഉള്ളൂ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിന് പോയേക്കായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. 5:30 6 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീട്ടിലേക്കും വിളിച്ചു, എല്ലായിടത്തേക്കും വിളിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇവരുടെ ചേച്ചീനെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, എങ്ങും ചെന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് എൻ്റെ കൊച്ചിനെ കാണാൻ കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇതുപോലെ അനുഭവങ്ങൾ ഇഷ്ടം
ഇതിനു മുമ്പേ ഇവർക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ആ കുഞ്ഞിനെ ആ സ്ത്രീന്റെ അടുത്താക്കിയത്? ഒരു കുറച്ചെങ്കിലും ശ്രദ്ധിക്കണ്ടേ?
നേരത്തെ അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തി എന്നൊക്കെ?
അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന്
ഐസ്ക്രീമിൽ വരെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. എന്തമ്മയല്ലേ ഇവരൊക്കെ അമ്മാന്ന് പറയാൻ പറ്റുമോ? എന്ത് ക്രൂരമായിട്ട് അവരൊക്കെ ചിന്തിക്കുന്നത്, അതും സ്വന്തം കുട്ടീനോട്. ഈ കുട്ടീനെ നോക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവരൊക്കെ എന്തിനാ ഉണ്ടാക്കാൻ നിൽക്കുന്നത്?
ആ.
മുൻപും മോളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു സന്ധ്യ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, അങ്ങോട്ടാണെങ്കിൽ ഞങ്ങൾ
അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും?
വരും. എന്താ?
പ്രശ്നങ്ങൾ വല്ലതും എന്തായിരുന്നു?
ഉണ്ട്. അത് ഇത് ഇത് ഭർത്താവ് ഇച്ചിരി കുടിക്കുകയൊക്കെ ചെയ്യും.
പറയൂ.
പിന്നെ ഈ തല്ലും വഴക്കും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഉള്ളതാണ്. അവൻ സ്നേഹത്തിലല്ല.
അങ്ങനെ ശാരീരിക ഉപദ്രവം വല്ലതും
ആ തല്ലും, ഇങ്ങനെ കുരക്കിന് പിടിക്കും, അങ്ങനെ പിടിക്കും, ഇവിടെ കന്നത്തടിക്കും, അങ്ങനെ ഇത്തിരി വെള്ളവും കുടിക്കും ആള്.
അത് ഇവിടെ വന്ന് പറയാറുണ്ടോ അതൊക്കെ?
ആ പറയാനെ തല്ലൂന്നൊക്കെ പറയുള്ളൂ. ഞങ്ങൾ ചോദിക്കാം.
കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നു പറഞ്ഞത്? സന്ധ്യ ഒന്നും വീട്ടിലേക്ക് വരാൻ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഈ പണി ചെയ്ത് വെച്ചിട്ട് പിന്നെ അവള് മിണ്ടിയിട്ടില്ല. ഇവിടെ വന്ന് കയറി.
സ്വന്തം അമ്മയാണ് പറഞ്ഞത്. അമ്മ എന്തൊക്കെയോ കള്ളം പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം സ്വന്തം കൊച്ചുമകളാണ് മരിച്ചത്, മകളാണെങ്കിൽ ജയിലിലും. എന്നിട്ട് അതിൻ്റെ ഒരു അല്പം പോലും വിഷമം മുഖത്തില്ല. ഇതിനു മുമ്പും ഇതുപോലെ രണ്ട് കേസുകളുണ്ടായിരുന്നു, ഷൈനീൻ്റെയും ജിസ്മോളുടെയും. അതിലും ഇതുപോലെ ഒന്നും അറിയാത്ത കുട്ടികളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവരെന്തിനാണ് ഈ കുട്ടികളെ കൊലപ്പെടുത്തുന്നത്? അത് ഒന്നും അറിയാത്ത ഇവർക്കങ്ങ് മരിക്കണമെങ്കിൽ സ്വന്തം അങ്ങ് പോയി ചത്താ പോരെ. ആരും പറയുന്നില്ല ഭർത്താവിൻ്റെ വീട്ടിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെന്ന്. ഇത് കേസ് വഴിതിരിച്ച് വിടാനുള്ള ഇവരുടെ അടവാണ്. മാനസിക രോഗം ഉണ്ടെന്ന് വരുത്തി തീർത്താലാണല്ലോ കേസിൽ നിന്ന് നൈസായിട്ട് ഊരാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവളെപ്പോലുള്ളവരൊക്കെ പുറത്തിറങ്ങാൻ പാടില്ല. ആ മൂത്ത കൊച്ചിനെയും കൂടിയും ഒരു കൗൺസിലിങ്ങിനൊക്കെ വിട്ടാൽ കൂടുതൽ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്ത് തെറ്റ് ചെയ്തിട്ടാ ആ പിഞ്ചു കുഞ്ഞിനൊക്കെ ഇങ്ങനെ കൊല്ലാൻ പറ്റിയത്?